കീരിക്കാട് തെക്ക് 334-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടന്നു. ഇതോടനുബന്ധിച്ച് മൂലശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിലെ നടപ്പന്തലിന്റെ സമർപ്പണവും നടത്തി. ഗുരുദേവ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ ജയന്തി സമ്മേളനം, നടപ്പന്തൽ സമർപ്പണം, അനുമോദനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പുരസ്കാരം സമ്മാനിക്കൽ എന്നിവ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ നിർവഹിച്ചു.
സർവമതസാരവും ഏകം എന്ന് വിശ്വസിച്ചയാളാണ് ഗുരുദേവൻ. ഒരന്ധൻ ഒരാനയെ കണ്ടാൽ ആദ്യം കാലിൽ പിടിച്ചാൽ തൂണാണെന്ന് തോന്നും, വാലിൽ പിടിച്ചാൽ ചൂലാണെന്ന് തോന്നും എന്ന രൂപത്തിൽ പലരും മതങ്ങളെ പല രൂപത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, പല മതസാരവും ഏകമെന്ന് പാരാതുലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തിയോതി പാമരന്മാർ അലയാതെ കണ്ടമർന്നിടേണം എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യരെല്ലാം ചേർത്ത് പിടിക്കുന്നതാണ്, ഒന്നിപ്പിക്കുന്നതാണ് ശ്രീനാരായണ ഗുരുദേവൻ ധർമ്മം, അകറ്റുന്നതല്ല. അതുകൊണ്ടാണ് അരുവിപ്പുറത്തെ പ്രതിഷ്ഠയ്ക്ക് ശേഷം നേരത്തെ ബഹുമാനപ്പെട്ട ശിവപ്രസാദ് അദ്ദേഹം പറഞ്ഞ പോലെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് എഴുതി വെച്ചത്.
SNDP union president V Chandradas, M K Pradeep, P Harilal, M Jayaprakash, R Saneesh Kumar, P Lakshmi, S Prasanthan, K Sisupalan, K Babu, K Suresh Babu, K Raju, N Sugathan, Nalinakshi, S Sudhamani, T Shyamala, B Ranjith, V Sujith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.
Kayamkulam SNDP union Sreenarayana Guru Jayanti ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി ഘോഷയാത്ര നടത്തി. പാർക്ക് മൈതാനിയിൽ നടത്തിയ സമ്മേളനം യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടന്നു. ഇതിന്റെ ഭാഗമായി വർണ്ണാഭമായ ഘോഷയാത്രയും നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. 51 ശാഖകളിലെ ചെറുഘോഷയാത്രകൾ പുതിയിടം ക്ഷേത്ര പരിസരത്ത് സംഗമിച്ച് മഹാഘോഷയാത്രയായി മാറി. തുടർന്ന് പാർക്ക് മൈതാനിയിൽ നടത്തിയ സമ്മേളനം യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന്റെ നന്മയെക്കുറിച്ച് നമ്മളാണ് ചർച്ച ചെയ്യേണ്ടത്. അവിടെയാണ് വാക്ശുദ്ധി. ഏറ്റവും ശുദ്ധമായ വാക്കുപയോഗിച്ചുകൊണ്ട് നമ്മൾ പരസ്പരം സ്നേഹത്തോടെ നിൽക്കുക. അവിടെ ഒരു വർഗീയതയുടെ, ഒരു മതത്തിന്റെ വിദ്വേഷം കലരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ നാവിനെ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. കാരണം ഒരു ഹാർമണിയിലൂടെ പോകുന്ന ഒരു നാട്ടിൽ ഒരല്പം മതി, വിദ്വേഷം മതി അത് തകരാനായി. നമ്മുടെ ഭാവിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരും നമ്മൾ അനുഭവിച്ച എല്ലാ സന്തോഷവും എല്ലാ മതസ്വാതന്ത്ര്യവും അവർ അനുഭവിച്ചറിയുന്ന വിശ്വാസങ്ങളും ഒക്കെ അറിഞ്ഞു തന്നെ അവർ മുന്നോട്ട് പോട്ടെ. അപ്പം ഒരാളും അതിൽ കൈകടത്തേണ്ട കാര്യമില്ല. അവരവരുടെ വിശ്വാസങ്ങളും അവരവരുടെ ഇഷ്ടങ്ങളും ഒക്കെ അനുസരിച്ച് പോയിക്കോട്ടെ.
യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കോലത്തിൽ ബാബു, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ എ പ്രവീൺകുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൗൺസിലർ അംഗങ്ങളായ പനക്കൽ ദേവരാജൻ, മുനമ്പേ ബാബു, എൻ ദേവദാസ്, ജെ സജിത് കുമാർ, സംഘൻ രവി എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.